നമ്മളിതാ ഇതൊന്ന് വായിച്ചു നോക്കിയാണീ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്വാതന്ത്ര്യ നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിനൊക്കെ പത്തെഴുപത് വർഷം മുൻപേ ഉള്ള മാവ് എന്ന് പറയേണ്ടി വരും. എന്തായാലും നൂറ്റൻപത്തൊന്ന് വർഷം നൂറ്റൻപത്തൊന്ന് വർഷമായില്ലേ, ഇനി ഇനിയൊരു നൂറ് വർഷം നിൽക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ് അല്ലേ. അതുമല്ലാണ് ഈ മാവിൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം എന്തായാലും കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടാവും അല്ലേ. പിന്നെ ഈ മാവിൻ്റെ കുട്ടിയാണ് ഈ മാവ്. ഇവിടെ കാണാൻ വരുന്നതൊക്കെ ഇരിക്കാനുള്ള സെറ്റപ്പ്. ഇതാ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുക. ഏഹ് നല്ല കാണാൻ നല്ല മുഞ്ചുള്ളൊരു അന്തരീക്ഷത്തിലാണ് ഈ മാവ് നിൽക്കുന്നത് കേട്ടോ. അതാണ്. ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തയ്യിലക്കട ഭാഗത്ത്, നമ്മളെ ചേളാരി ചെട്ടിപ്പടി റൂട്ടിൽ, പരപ്പനങ്ങാടി ചേളാരി ചെട്ടിപ്പടി റൂട്ടിൽ തയ്യിലപ്പടി ഇതാ പാലം, തയ്യിലപ്പടി പാലത്തിന് പാലം കണ്ടില്ലേ, തൊട്ടടുത്തുള്ള ഒരു സ്പോട്ടിലാണ്. അപ്പോൾ ഞാനിവിടെ വന്നിട്ടുള്ളത് ഇതിൻ്റെ ബാക്കിൽ നിങ്ങൾ കാണേണ്ട ഒരു ഒരു തറ കെട്ടിയിട്ടൊരു മാവ്, ഇതേ നോക്കിയാണി, ഒരു വലിയ മാവ് നിൽക്കുന്നത്. അതിൻ്റെ ചരിത്രം പറയാനായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് നോക്കി നോക്കാം എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ അവിടെ നിന്ന് എന്തോ എഴുതിയിട്ടുണ്ട്, നമുക്കൊന്ന് പോയി നോക്കിയാലോ. നമ്മളിതാ ഇതൊന്ന് വായിച്ചു നോക്കിയാണി, മുത്തശ്ശി മാവ് നൂറ്റി അൻപത്തൊന്ന് വയസ്സ്. ഹോ, അതായത് ഇതിൻ്റെ ബർത്ത്ഡേ പഠിത്തം കഴിഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് പെയിൻ്റൊക്കെ അടിച്ച് ഒന്ന് സെറ്റാക്കി ഒന്ന് ഉഷാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ ഈ മാവിൻ്റെ വണ്ണം കാണണമെങ്കിൽ ഇത് നോക്കിയാൽ ഞാനിങ്ങനെ കറങ്ങിയാൽ ഏകദേശം അഞ്ച് മീറ്റർ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഞാൻ മുന്നൊരു വീഡിയോയിൽ കണ്ടപ്പോൾ ഒരു അഞ്ച് മീറ്റർ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത് ഈ മാവിന്. നൂറ്റി അൻപത്തൊന്ന് വയസ്സ്. നല്ലൊരു തറയൊക്കെ കെട്ടിക്കൊടുത്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. മലപ്പുറം ജില്ലയിൽ നമ്മുടെ ചേളാരി ഭാഗത്തേക്ക് പോകുന്ന ഭാഗത്ത് ഈ മാവിൻ്റെ കമ്പുകളൊക്കെ കാണാൻ ഒരു പ്രത്യേക രസാട്ടോ. ഓരോ വർഷം പഴക്കം. പിന്നെ ഇതാ രണ്ട് ഊഞ്ഞാൽ ഈ മാവിൻ്റെ കമ്പിൽ കെട്ടിയിട്ടുണ്ട് കണ്ടോ. എന്തായാലും സംഭവം കിടുക്കി. ഇങ്ങനത്തെ ഒരു സംഭവം നമ്മളെ നാട്ടിലുണ്ട് എന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് അറിയാം കേട്ടോ. ഞാൻ ഇത്രയും വർഷം യൂട്യൂബ് ചെയ്തിട്ടും നമ്മൾ ഇതാദ്യമായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ മാത്രമാണ് ഞാനിവിടെ എത്തിയില്ലേ ഈ മുത്തശ്ശി മാവ് കാണാൻ വേണ്ടിയിട്ട്. അടിപൊളിയല്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്വാതന്ത്ര്യ നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിനൊക്കെ പത്തെഴുപത് വർഷം മുൻപേ ഉള്ള മാവ് എന്ന് പറയേണ്ടി വരും.
നമ്മുടെ മഹാത്മജിയൊക്കെ ജീവിച്ച സമയത്തുള്ള മാവ്, അന്നും മഹാത്മജി ജനിച്ച സമയത്ത് പോലെയുള്ള മാവ്, അതിന് മുന്നുള്ള മാവ് എന്ന് പറയുന്നത് നൂറ്റി അൻപത്തൊന്ന് വർഷം പഴക്കമാണ് ഈ മാവിന് പറയപ്പെടുന്നത്. കാരണം ഇവിടെ ഇതിനെപ്പറ്റി ചോദിക്കാൻ ആരുമില്ല. പക്ഷെ എനിക്ക് ജസ്റ്റ് ഒരു വീഡിയോയിൽ കണ്ട ഒരു സംഭവമാണ് ഞാൻ പറയുന്നത് കേട്ടോ. എനിക്ക് എന്തായാലും ഭയങ്കര അത്ഭുതം തോന്നുന്നു. കാരണം ഇത്രയും വയസ്സുള്ളൊരു മാവ് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടാവുമെന്ന് പറയുമ്പോഴേ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതം തോന്നുന്നു. എന്തായാലും പിന്നെ ഇവിടെ തൊട്ടടുത്തത് ഒരു ഒരു പുഴയോരം എന്ന് പറഞ്ഞ ഒരു ഹോട്ടലുണ്ട് കേട്ടോ. ഹോട്ടൽ അടഞ്ഞെടുക്കുകയാണ്. ഞാൻ രാവിലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ വന്നുള്ള ഗുണം എന്ന് വെച്ചാൽ ഒരു ശല്യങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ നല്ല സുഖമായിരിക്കും. അപ്പോൾ എന്തായാലും ഇത് കണ്ടില്ലേ, ഈ മാവിൻ്റെ ചോട്ടിലൊന്ന് ഇരിക്കാൻ തന്നെ പൂതിയുണ്ട്. നമ്മൾ എനിക്ക് വീഡിയോ എടുത്ത് തരാൻ ആളില്ലാത്തതുകൊണ്ടാണ്. എന്താ ഇത് കണ്ടോ, ഞാൻ ഈ മാവിൻ്റെ ചോട്ടിലൊന്ന് ഇരിക്കുകയാണ്. നൂറ്റി അൻപത് വർഷം പഴക്കം ഏകദേശം നമ്മളെ എൻ്റെ വെല്ലിപ്പാൻ്റെ വെല്ലിപ്പ വെല്ലിപ്പാൻ്റെ ഒപ്പമുള്ള കാലത്തായിരിക്കും നൂറ്റി അൻപത് വർഷം അല്ലേ? എന്താ അല്ലേ, വെല്ലിപ്പാൻ്റെ അപ്പാൻ്റെ ഒപ്പമുള്ള കാലത്തായിരിക്കും, വെല്ലിപ്പാൻ്റെ അപ്പാൻ്റെ അപ്പ ആ ഒരു കാലഘട്ടത്തിലുള്ള ഒരു സംഭവം നോക്കി നോക്കിയാടി. ഓ നല്ല വലിപ്പമുണ്ട് കേട്ടോ. നമ്മൾ ഒരു കൈ കൊണ്ട് രണ്ട് മൂന്നാൾ നിന്നാലും പിടിക്കാൻ എത്തൂല. അഞ്ച് മീറ്റർ ആറ് മീറ്റർ എന്തായാലും വീതി ഉണ്ടായിരിക്കും. സംഭവം ഏതായാലും കൊള്ളാം. എന്തായാലും പടർന്ന് പന്തലിച്ച് ഇനിയും ഒരു ഏറെ പത്ത് നൂറ് നൂറ്റൻപത് വർഷം ഇനിയും ഇവിടെ ഇതേപോലെ നിൽക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ പറയാൻ പറ്റില്ല ഇനി എന്താണ് അവസ്ഥ എന്നുള്ളത്. കാരണം ഇവിടെ പാലാണ്, വികസനം വരുമ്പോൾ ചിലപ്പോൾ പോയി പോവും, പറയാൻ പറ്റില്ല. കാരണം അങ്ങനത്തെ ഒരു സ്ഥലത്താണത്. നമ്മൾ വിചാരിക്കുന്ന മാതിരിയല്ലല്ലോ കാല കാര്യങ്ങൾ. നല്ലൊരു സ്ഥലത്തായിരുന്നെങ്കിൽ ഒരുപാട് വർഷം നീണ്ടു നിന്നേനെ. കാരണം ഇതൊരു ഇവിടെ റോഡ് തൊട്ടപ്പുറത്ത് റോഡാണ്, കണ്ടില്ലേ. അപ്പോൾ വികസനങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറ്റിപ്പോവും. അപ്പോൾ എന്തായാലും നൂറ്റൻപത്തൊന്ന് വർഷം നൂറ്റൻപത്തൊന്ന് വർഷമായില്ലേ, ഇനി ഇനിയൊരു നൂറ് വർഷം നിൽക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ് അല്ലേ? അല്ലേ മാവേ? സംഭവം എന്തായാലും മാങ്ങ കായ്ച്ചിട്ട് ആ മാങ്ങ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും മാങ്ങ കായ്ക്കുന്നുണ്ട്. അടിപൊളി സാധനം ഇതൊക്കെ മാങ്ങ. അതൊക്കെയാണ് ഇതിൻ്റെ മുകളിൽ ഇപ്പോഴും നമുക്ക് മാങ്ങ. ഇതാ ഈ മൂച്ചിൻ്റെ മാങ്ങ കാണിച്ചു തരാം. പിന്നെ ഇതാ എന്തോ ഒരു പക്ഷികളൊക്കെ കത്തി കടിച്ചിട്ടതാണ് ഈ മാവിൻ്റെ മാങ്ങയാണത്. കണ്ടിട്ടൊരു മൂവാണ്ടൻ ടച്ച് മാങ്ങയാണ് കേട്ടോ. മൂവാണ്ടൻ ടച്ച് മാങ്ങയാണ്. നൂറ്റൻപത്തൊന്ന് വർഷം പഴക്കം. ഇന്നും നമുക്ക് എന്ത് തരുന്നുണ്ട്, മാങ്ങ തരുന്നുണ്ട്. പക്ഷെ മാങ്ങ കിട്ടാൻ കുറച്ച് പണിയാണ്. അത്രയും ഹൈറ്റിലാണ് മാവ് കിടക്കുന്നത്. പിന്നെ അതുപോലെ ഇതിൻ്റെ മുകളിൽ എന്താ പറയുക, ഇതുണ്ട്, മറ്റേ ഇത്തിക്കണ്ണികളൊക്കെ ഉണ്ടല്ലോ, ഇത്തിക്കണ്ണികൾക്ക് ഒരുപാട് ഇത്തിക്കണ്ണി ഉണ്ടാകുമ്പോഴാണ് ഈ മാവിന് ഇതൊക്കെ സംഭവിക്കുക, ഉണക്കം, കൊമ്പിന് ഉണക്കം സംഭവിക്കൽ. അങ്ങനെയാണ് ഈ മാവുകളൊക്കെ നശിച്ചു പോകൽ. അപ്പോൾ ഇത്തിക്കണ്ണിനൊക്കെ ഒഴിവാക്കിയിട്ടൊന്ന് സെറ്റാക്കാൻ ഇവിടുത്തെ ആളുകളൊക്കെ ഒന്ന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഈ മാവിന് നമുക്ക് ഇനിയും വർഷങ്ങൾ നമുക്ക് നമ്മളെ തലമുറ എന്തായാലും കാത്തു സൂക്ഷിക്കുക, അടുത്ത തലമുറ അവരോട് നമുക്ക് പറഞ്ഞ് കാത്തു സൂക്ഷിക്കാൻ പറയാം. അപ്പം എന്തായാലും നിൽക്കട്ടെ, സെറ്റായിട്ട് ഒരുപാട് ആളുകൾ വന്ന് കാണട്ടെ ഈ മാവിനെ. നൂറ്റി എൺപത്തൊന്ന് വർഷം പഴക്കം, വലിയ മാവാണ്, ചെറുതൊന്നുമല്ല, വലിയ മാവാണ്. കണ്ടാൽ തന്നെ അറിയാം ഇത്രയും വലിയ, നമ്മളെ നാട്ടിൽ തന്നെ നൂറ്റമ്പത്തൊന്ന് വർഷം പഴക്കമുള്ള മാവുണ്ടോ എന്ന് തന്നെ സംശയമായിരിക്കും. ഏതായാലും അതിൻ്റെ കൊമ്പിൽ കെട്ടിയ ഊഞ്ഞാലൊന്ന് നമുക്കിരുന്നൊന്ന് ആടി നോക്കാം കേട്ടോ. ഒരു ചുവന്ന പെയിൻ്റ് അടിച്ച ഒരു റൗണ്ട് തറ കെട്ടിയിട്ട് അതുമലാണ് ഈ മാവിൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം എന്തായാലും കേക്കൊക്കെ മുറിച്ചിട്ടുണ്ടാവും അല്ലേ? കൊള്ളാം, അടിപൊളി. നമ്മുടെ നാട്ടിൽ മൂച്ചി എന്നൊക്കെ പറയില്ലേ, മൂച്ചി, ഏ മാവും തയ്യി, ഏ മാവ്, പല പേരിൽ നമ്മൾ ഇതിനെ നമ്മൾ അറിയപ്പെടാറുണ്ട്. എന്തായാലും ടോട്ടലി മാവ് എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയാറെങ്കിലും അല്ലേ, സംഭവം വേറെ ലെവൽ. ഇത്ര വർഷം ഞാൻ ഇതിൽ ഈ റോട്ടിലൂടെ ഞാനൊരു പത്ത് നൂറ് തവണ പോയിട്ടുണ്ടെങ്കിലും ഞാൻ സത്യം പറയല ഈ സംഭവം അറിഞ്ഞിട്ടില്ല. പിന്നെ അറിയുന്നവരാരോടും നമ്മൾ പറയാറുമില്ല. ഞാൻ അവരോടൊക്കെ പറയണേ, നമുക്ക് നമ്മൾ യൂട്യൂബ് ചെയ്യാൻ നമുക്ക് എന്തെങ്കിലും നിങ്ങൾ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് കാ ഒന്ന് പറഞ്ഞു തരുന്നത്, ആരും അതിന് നിൽക്കില്ല എന്ന്. അതാണ് നമുക്ക് ഏറ്റവും വലിയ വിഷയം. പിന്നെ ഈ മാവിൻ്റെ കുട്ടിയാണ് ഈ മാവ്. ഇതിവിടെ ഈ റോഡ് പണിക്ക് ശേഷം വന്ന് മുളച്ചാട്ടോ. അപ്പോൾ ഈ മാവിൻ്റെ കമ്പനി ഏകദേശം ഉണങ്ങിയൊക്കെ തുടങ്ങി. ആ മാവിൻ്റെ ഒരു കുട്ടി എത്ര വർഷം കഴിഞ്ഞിട്ട് ഉണ്ടായ ഒരു കുട്ടി അതന്നെ. ഇതും മാങ്ങ അയക്കുന്നുണ്ട് കേട്ടോ, തൊട്ടടുത്ത് തന്നെയാണ്. ഇത് നമുക്ക് കണ്ടാൽ മനസ്സിലാക്കി ഈ മാവിൻ്റെ കുട്ടി തന്നെയാണ്, കാരണം അതേ സെയിം മാങ്ങയാണ്. അപ്പോൾ സംഭവം അത് സത്യമാണ്. അപ്പോൾ എന്തായാലും ഇത് കണ്ടോ, മുത്തശ്ശി മാവ് ഇന്നും മാങ്ങ കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഏകദേശം നൂറ്റി അൻപത് വർഷത്തോളം പഴക്കം. ഇവിടെ കാണാൻ വരുന്നൊക്കെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഇതാ, ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുക, ഏഹ് ഇതാ മാവിൻ്റെ തണലും കൊണ്ട് കാറ്റും കൊണ്ട് പറ്റുകയാണെങ്കിൽ ഒരു മാങ്ങ പറിച്ച് തിന്ന് പോകാൻ പറ്റും. ഇഷ്ടം പോലെ കമ്പനെ കണ്ടു നോക്കിയാണ്. ഈ പഴക്കം, ഇതിൻ്റെ കളറ് കണ്ടാൽ തന്നെ എത്ര വർഷം പഴക്കം. ഞാൻ ഒരു വ്യക്തിനോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു നൂറ്റി അൻപത് വർഷമൊന്നുമല്ല, അതുക്കും മേലെ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പം പറയാൻ പറ്റില്ല അതുക്കും മേലെ ഉണ്ടോയെന്ന്. നല്ല കാണാൻ നല്ല മുഞ്ചുള്ളൊരു അന്തരീക്ഷത്തിലാണ് ഈ മാവ് നിൽക്കുന്നത് കേട്ടോ. അതാണ് മാവിൻ്റെ ലോങ് സൈറ്റ് കിട്ടാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇതുണ്ടോ ഇപ്പുറത്ത് ഇതേ ഇങ്ങോട്ടൊക്കെയാണ് ഇവിടെ പുഴയാണുള്ളത്.
അപ്പോൾ ഈ മാവ് നിൽക്കുന്നത് ഒരു ഗവൺമെൻറ് പ്രോപ്പർട്ടി, അതായത് പൊതുസ്ഥലമാണ് കേട്ടോ. റോഡായതുകൊണ്ട്, കാരണം അത് പി ഡബ്ല്യു ഡിൻ്റെ സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്. അതായത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയൊക്കെ ആണെങ്കിൽ മാവൊക്കെ എന്നോ മുറിച്ച് പോയിരുന്നാണ് ഇവിടെ ആൾ പറഞ്ഞത് കേട്ടോ. കണ്ടില്ലേ, മാവിൻ്റെ കൊമ്പ് കാണാൻ ഭയങ്കര രസമാട്ടോ. കാരണം നല്ലൊരു എന്താ പറയുക, എക്കും പക്കും ഇല്ലാതെ നല്ല ക്ലീനായിട്ട് നിങ്ങൾക്ക് കണ്ട് കണ്ടു നോക്കിയാണ്, ആ രസമല്ലേ കാണാൻ. അതാണ് സൂപ്പർ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ മാവ്. ഈ മാവിൻ്റെ വർഷം നൂറ്റി അൻപത്തൊന്ന് വർഷം പഴക്കം എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. അതൊക്കെ മേലുണ്ടെന്നും പറയുന്നത്, അതൊക്കെ ചുരുക്കമുണ്ടെന്ന് പറയും. കറക്റ്റ് ആർക്കും അറിയില്ല. പക്ഷെ എന്നാലും നമ്മൾ വിശ്വസിക്കുന്നത് ഈ ഒരു നൂറ്റി അൻപത്തൊന്ന് വർഷം പഴക്കം തന്നെ കേട്ടോ. സംഭവം കിഡ്ലോസ്കിയാണ്. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവർ വന്നോളി. നമ്മളെ ഇതാ തയ്യിലക്കടവ്, അത് നമ്മളെ ചേളാരി റൂട്ട്, അതായത് നമ്മൾ ചെട്ടിപ്പടി ചേളാരി റൂട്ടിൽ തയ്യിലക്കടവ് പാലത്തിന് തൊട്ടടുത്തായിട്ടുള്ള പുഴയോരം ഫുഡ് ആർട്ട്, അതായത് ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിന് തൊട്ടടുത്താണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ മറക്കണ്ട, എല്ലാവർക്കും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് എങ്കിൽ ഈ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ, ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ആഡിയോ.